നമസ്കാരം. സിറിയയിൽ കടന്നുകയറിയ ഇസ്രായേൽ സേന 13 പേരെ വെടിവെച്ച് കൊന്നു. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 2 പേർ കൂടി കൊല്ലപ്പെട്ടു. ദക്ഷിണ സിറിയൻ ഗ്രാമത്തിൽ അതിക്രമിച്ചു കയറിയ ഇസ്രായേൽ സേനയുടെ ഗ്രാമീണരും തമ്മിലുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ 13 പേരെ വെടിവെച്ചു കൊന്നത്. ബെയ്ജിൻ ഗ്രാമത്തിൽ കടന്നുകയറിയ സൈന്യം ചിലരെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ ജനങ്ങൾ പ്രതിഷേധിച്ചു. തുടർന്നാണ് വെടിവെപ്പ് നടന്നത്. ജനങ്ങൾ നടത്തിയ കല്ലേറിലും മറ്റും 6 സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ സേന അറിയിച്ചു. ഗസയിലെ ഖാൻ യൂനീസിന് നേർക്ക് വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയതിൽ 2 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗസയിലേക്ക് കൂടുതൽ സഹായം എത്താൻ വൈകുന്നത് ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുമെന്ന് UN ഏജൻസികൾ തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം എടുത്തു നോക്കിയാൽ വെസ്റ്റ് ബാങ്കിൽ ഇന്നലെയും ഇസ്രായേൽ അതിക്രമം തുടർന്നു. ഇസ്രായേൽ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങാനെത്തിയ 2 ഫലസ്തീനികളെ കഴിഞ്ഞ ദിവസം ജെനിൻ നഗരത്തിൽ സൈന്യം ക്രൂരമായി കൊലപ്പെടുത്തി. ആ സംഭവം കടുത്ത പ്രതിഷേധത്തിനിടയാക്കി. 26 വയസ്സുള്ള അൽ മുൻതാസിർ ബിൽ അബ്ദുള്ളയും 37-കാരൻ യൂസഫ് അസസയുമാണെന്ന് കൊല്ലപ്പെട്ടത് പറഞ്ഞു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ ഇസ്രായേൽ പ്രതിരോധത്തിലായി. സംഭവവുമായി ബന്ധപ്പെട്ട് 3 സൈനികർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതായി ഇസ്രായേൽ സേനയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിന്റേത് തികഞ്ഞ യുദ്ധ കുറ്റകൃത്യമാണെന്ന് ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. കിഴക്കൻ ജെറുസലേം, ഇസ്രായേൽ എന്നിവയുൾപ്പെടെ അധിനിവേശ ഫലസ്തീൻ പ്രദേശത്തിനായുള്ള ഐക്യരാഷ്ട്രസഭയുടെ സ്വതന്ത്ര അന്താരാഷ്ട്ര അന്വേഷണ കമ്മീഷൻ ചെയർമാനായി ഒഡീഷ ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസും മുതിർന്ന അഭിഭാഷകനുമായ ഡോക്ടർ എസ് മുരളീധരനെ നിയമിച്ചു. ഇസ്രായേലുമായി തുറന്ന ഏറ്റുമുട്ടലിന് ലബനാൻ തയ്യാറെടുക്കണമെന്ന് ഹിസ്ബുള്ള മേധാവി നായിം ഖാസിം നിർദ്ദേശിച്ചു. ഇസ്രായേലിന് മുന്നിൽ അടിയറവ് പറയാൻ തയ്യാറല്ലെന്നും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സൈനിക കമാൻഡർ ഹൈതം അലി തബ്തയായുടെ ചോരയ്ക്ക് പകരം ചോദിക്കുമെന്നും ഹിസ്ബുള്ള മേധാവി മുന്നറിയിപ്പ് നൽകി. അൽ-അഖ്സ പള്ളിയുടെ പരിസരത്ത് ജൂത പ്രാർത്ഥന. ഇസ്രായേൽ സൈനികരുടെ സാന്നിധ്യത്തിലാണ് ജൂതന്മാർ മസ്ജിദിലെത്തി മതചടങ്ങുകൾ നടത്തിയത്. ജൂതന്മാർ അവകാശപ്പെടുന്നത് അവരുടെ മതകേന്ദ്രം തകർത്തതിനു ശേഷമാണ് അൽ-അഖ്സ പള്ളി നിർമ്മിച്ചതെന്നും പറയുന്നു. അതിനാൽ മിക്ക ജൂത വിശ്വാസികളും അൽ-അഖ്സ പള്ളി പൊളിച്ചുമാറ്റി അവിടെ ജൂതന്മാരുടെ മതകേന്ദ്രം ഹൈക്കൽ ഇ സുലൈമാനി പുനർനിർമ്മിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിർ പതിവായി അൽ-അഖ്സ പള്ളിയുടെ മുറ്റത്ത് പ്രവേശിക്കാറുണ്ട്. അതുപോലെ തന്നെ വ്യാഴാഴ്ച രാവിലെ ഇസ്രായേൽ സൈനിക നിരീക്ഷണത്തിൽ 20ഓളം ജൂതന്മാരുടെ ഒരു സംഘം അൽ-അഖ്സ പള്ളിയുടെ മുറ്റത്ത് പ്രവേശിച്ചത് മതപരമായ ചടങ്ങുകൾ നടത്തുകയായിരുന്നുവെന്നും ഇതിനു മുൻപ് അൽ-അഖ്സ പള്ളിയിലേക്കുള്ള എല്ലാ റോഡുകളിലും തന്നെ ചെക്ക് പോസ്റ്റുകളിലും ഇസ്രായേൽ സൈന്യം നിരീക്ഷണം ശക്തമാക്കിയിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുകയും അതിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അൽ അക്സ പള്ളിയിലേക്ക് മറ്റുള്ളവർ പ്രവേശിക്കുന്നതും വിലക്കിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ തന്നെ israel സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങാനെത്തിയ രണ്ട് ഫലസ്തീനികളെ സൈന്യം ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. 26 വയസ്സുള്ള അൻ മുൻതാസിർ ബില്ല അബ്ദുള്ളയും 37-കാരൻ യൂസഫ് അസസയുമാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ അറബ് TV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് israel സൈന്യം ഇപ്പോൾ.